Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പാടം കാണിച്ചില്ലേ, കണ്ടോ, നമ്മുടെ പറ്റുപാടമാണ്.
ഈ ചവറൊന്ന് പറിച്ചു കളയുന്നില്ല ഇതിന്റെ അടിയിലെ. എന്നാ ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം, ചവറൊക്കെ കൊണ്ടിട്ടേ.
അതിലെ പാടമെല്ലാം പറ്റിയത് നമ്മുടെ ഈ കായപ്പം പാടത്തെ ഫസ്റ്റ് വല വെക്കാൻ പോകും ഞങ്ങൾ. അപ്പോൾ ഈ പറക്കുഴി വെക്കാൻ പോകുന്നത് ശരിക്കും മീനുണ്ടെന്നാണ് ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ രണ്ട് കുത്തൽ വെക്കണം, അവിടെ വല വെക്കും. പരീക്ഷ പോകുന്നുണ്ടോ? ഇവിടെ വല വെച്ചിട്ട് അടിച്ചനക്കാൻ പോകും. ദേഹത്തിലെ എണ്ണയൊക്കെ വെച്ചിറങ്ങി, കാരണം ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അട്ടയും ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ട്. നല്ലൊരു മീൻപിടുത്തമാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. നമ്മുടെ ജീവിത മാർഗ്ഗമാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, വീട്ടിലേക്ക് പോകും. വാ. ഇതിലേ പോയി അങ്ങോട്ട് പോയി. ആ, അങ്ങനെ അറിയോ, മല പിടിച്ചെടുക്കാൻ വേണ്ടി.
കലേഷ് ഒറ്റ
തൊട്ടണാ
എവിടെ?
എനിക്ക് നോക്കി കറക്റ്റ് പിടിക്ക്. ഇത്ര കേട്ടോ.
ഉം.
അതെ, അത്രേ ഉള്ളൂ.
എന്നാ വീഡിയോ മോശമായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട്.
ഇതിനെ മോശമായ ഞങ്ങൾക്ക് ചെലവ് ചെയ്യാം.
മച്ചാന്മാരെ, ഇത് കണ്ടോ, വല കണ്ടോ? ഒരു വല കുത്തിയിരിക്കുക. അത് മറുവലയാ കുത്തിയത് കേട്ടോ. ഇനി അടുത്ത വല കുത്താൻ അവിടെ കേട്ടോ. ഇവിടെ ഇച്ചിരി പണിയാണ് കേട്ടോ, നല്ല പണി തന്നെ കേട്ടോ. ഇപ്പം തന്നെ ചൊറിയുന്നത്. വലക്ഷണ ഓക്കെ അല്ലേ? പൊളിക്കാൻ പോവുക. എടാ മാർക്കായിരുന്നടാ നിന്നെ വഴി അടിക്കാൻ പോയി. ഇവിടെ എല്ലാം വെള്ളക്കൊണ്ട് വിഷയമില്ല. വീണ്ടും
അപ്പോൾ മച്ചാന്മാരെ നമ്മൾ പോള വാരി കൊടുക്കുക പാടശേഖരത്തിന്. പോള വാരി അതെ,
നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ നമ്മളൊന്ന് മൈൻഡ് ചെയ്തേക്കണം.
അവര് പറയാൻ നമ്മളൊന്നും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു.
അതെ, മീൻപിടുത്തക്കാരനെ ചെയ്തിട്ടാണ്, മീൻപിടുത്തക്കാരെല്ലാം ചെയ്യത്തുള്ളൂ. ഈ കുഞ്ഞുണ്ടാക്കാനുള്ളൂ. എന്താന്ന് പറയുന്നത് പറഞ്ഞത്
ആ സൈഡിലോട്ട്
വായ്പ പ്രാണയിക്കുന്നല്ലേ വിചാരം വിചാരം
ആ ഉണക്കം.
പിടിക്കാവോ?
അപ്പൊ മച്ചാന്മാരെ നമ്മൾ മറുവല നിൽക്കുക, മറുവല.
ഇത്ര പോള വാരി കൊടുത്ത്
അപ്പൊ മച്ചാന്മാരെ നമ്മൾ പോളയൊക്കെ വാരി, മോട്ടർതറയിലെ പോള നമുക്ക് കൃഷിക്കാർക്ക് വേണ്ടി നമ്മൾ വാരി കൊടുത്തിരിക്കുക. എന്നിട്ട് നമ്മൾ മീൻ പിടിക്കാൻ ഒരു വല ഇവിടെ വെച്ച്, ആദ്യം ഒരു വല അവിടെ വെച്ച്, ഇത് മറുവലയാണ് അങ്ങോട്ട് അടിച്ച് ചെന്നിട്ട് റിട്ടേൺ നമ്മൾ ഇങ്ങോട്ട് തിരിച്ചടിക്കും. കാരണം പുറകോട്ട് പോകുന്ന വരാല് ഇതേ വന്ന് കയറണം, മുന്നോട്ട് പോകുന്നത് അതേലും അതേന്ന് പോകുന്ന വരാല് നമ്മൾ ഇതേ ഒറ്റ ഒരെണ്ണത്തിന് വിടത്തില്ല. വിടുവാ
ഒറ്റ വിടത്തില്ല.
മൊത്തം പിടിക്കും. അപ്പൊ ഓക്കെ.
ഈ മീനൊക്കെയാണ് ഞാൻ ഉണങ്ങിയില്ലണ തരുന്നത്.
അതെ, ഈ മീനാണ് നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി
എല്ലാ കഷ്ടപ്പാടുണ്ടോ അത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തൊഴിലിനും അതിൻ്റെ കഷ്ടപ്പാടുണ്ട്. എന്റെ പൊന്നു മോളെ അവിടെ പോയി എടുക്കടി, നിന്നോടൊരു കാര്യം പറയാൻ പറ്റത്തില്ലല്ലോടി.
അങ്ങ് പുറകിൽ ചെല്ല്, പുറകിൽ ചെല്ല്, പുറകിൽ ചെല്ല്, അവിടെ പോയി നിന്നു.
നീ വീഡിയോ കാണുന്നല്ലേ, സൂചിച്ചു പോകും എടുത്തു കഴിഞ്ഞു. നീ തന്നെ പറ.
അവിടെ
ആ അവിടെ അവിടെ ഇനി അവിടെ പോകണ്ട. ഓക്കെ. ആ ഒപ്പിച്ചിട്ടുണ്ടല്ലോ. നീ എടുത്തു, അടുത്ത തപ്പ് എടുത്തു. ഈ തപ്പുന്ന പയ്യൻ ഇങ്ങനെ ഇങ്ങനെ പാങ്ങ എടുത്തേ. വേണ്ട നിനക്ക് സുഖമാണ് ഞാൻ പറഞ്ഞേക്കാം.
റാഗി
ആ ഈ എന്തൊക്കെ പറഞ്ഞാ വീഡിയോ ഒരാഴ്ച നോക്കുന്നറിയോ? സത്യം പറഞ്ഞാൽ കൈ മുട്ടിട്ടില്ല, എല്ലാം മറിക്കത്തില്ല. കേട്ടാ
ആ ചോട്ടിലാണ്.
ഇന്ത്യൻ കണക്ക് വരാനുള്ള സമയമാണ് എന്റെ കൈപ്പുറത്ത്
എല്ലാം അവരെല്ലാം കയറി നമ്മുടെ കടക്കകത്ത് ആ എല്ലാം മറിഞ്ഞ്
ശരിയല്ലേ? അവിടെ ഇരിക്കുന്നുണ്ടോ?
പുറത്തോട്ട് പോകും.
മുട്ടിയൊന്നും പോയിട്ടില്ല. ഇപ്പൊ ഒന്നും പോയിട്ട് പോയിട്ടില്ല.
ആ വല പൊക്കുമ്പോ എടുത്തോണേ.
ആ അവിടെ അവിടെ ആ എന്നാ
പൊക്കോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകും. ഒരു വല്ല അങ്ങനെ എടുത്തിട്ടുണ്ട്. അടുത്ത ആളെ വെക്കാൻ പോകട്ടോ. ഓ അതാ ഡൈവ് ചെയ്യുന്നു.
കിട്ടി കിട്ടി.
അതൊക്കെ പിടിയുണ്ടോ?
ആ.
അതൊക്കെ കൊണ്ടേ നിനക്ക് അവാർഡ് ഓസ്കാർ വരും. തോമസിനുണ്ട് വീഡിയോ അതൊക്കെ അവിടെ കാണുന്നില്ലല്ലേ? ഉണ്ടോ?
അതിന് പോകാൻ യോഗമില്ലെന്ന്. പിന്നെ ഇതെടുത്തേക്കാം.
ഞാൻ ആ കുട്ടിയിലല്ലേ പിടിക്കണം. ഇത് പിടിക്കും. അമ്പാനെ ശ്രദ്ധിക്കാൻ പോനെ. അയ്യോ,
കുറവാണല്ലോ.
തീരെ കുറവല്ലേ. അപ്പോൾ അതെ, നമ്മളെ ഒരു വല കയറ്റിയിരിക്കുകയാണ്. മീൻ കുറവൊന്നും ഇല്ല, എന്നാലും അത്യാവശ്യം ഉണ്ട് അല്ലേ?
മീനുണ്ട്, മീനുണ്ടെന്നല്ലോ.
അത്യാവശ്യം മീനുണ്ട്. പിന്നെ
ഇത് കണ്ടോ, കല്ലട കണ്ടോ?
നല്ലതാണ്.
കല്ലടയാറിൻ തീരത്ത്
അയ്യോ.
അത് പോയാണെന്നോ? എന്താ
ആ മച്ചാന്മാരെ ചെമ്പല്ലി ഉണ്ടോ? അടിപൊളി.
ഇല്ല കിട്ടു. കാരി
ഞാൻ
എടുത്തോടാ, ഞാൻ എടുത്തോടാ.
ആഹാ ഏതാണ് നാടനാടാ?
ഇത് കണ്ടോടാ, ചരക്ക് കണ്ടോടാ, നാടൻ തന്നെ കണ്ടോ.
നാടനാ, നാടൻ, പക്കാ നാടനാ.
ചെമ്പലി കണ്ടോ? ചെമ്പല്ലി ചെമ്പല്ലി പറയും, വഴക്ക് പറയും. കല്ലട മുട്ടി കേടാ, കല്ലേ മുട്ടി, കൈതക്കോര എന്നാ അണ്ടി കള്ളി അല്ലേ?
കല്ലേ മുട്ടി
കണ്ടോ എന്നാ സാധനമാണ് ഇത്. ഇത് നാടൻ ഞാനും ചവിട്ടും കേട്ടോ. ഇതിപ്പോ നാടൻ കേട്ടോ. കണ്ടോ, 1 കിലോ ടൈപ്പേ കണ്ടോ, അര കിലോ ടൈപ്പേ, ഈ അര ടൈപ്പേ കണ്ടോ. ഓ അതറിയാണോ അത് എവിടെ പോയി വീഴണോന്ന്?
കാറ്റ് ചാടി വീഴുക.
ചാടി വീഴുക. കുറവായിട്ട് കിടക്കണം. ഉദ്ദേശിച്ചടക്കം മീനില്ല.
മീനെല്ലാം ഇളകി കയറിപ്പോരാ. മറ്റു വലയെന്ന് പറഞ്ഞാൽ അവന്മാർ തെളിച്ച് കഴിഞ്ഞല്ലേ നമ്മൾ വെക്കുന്നത്. ഇനി വരണം, മീൻ വരും ഇവിടെ. വാരിക്കുത്തി പടപ്പിച്ചിരിക്കുകയാണ് മച്ചാന്മാരെ. എന്നാലും അവരെ വിടത്തില്ലേ? കാര്യം പിടിക്കണ്ട അറിയാമല്ലോ. കഷത്തോടെ കൈയിട്ട് കോർത്തിങ് എടുക്കുക.
നിക്കിലിട്ടക്കല്ലേ.
അവനെ ഒന്ന് പൂക്കളിന്റെ അടിയിൽ ഇക്കിളൊക്കെ ഇട്ട് ഇളക്കി സുഖിപ്പിച്ച് പയ്യെ ഇങ്ങനെ ഇടുക.
ആ വരാൻ കണ്ടോ, വരാൻ കണ്ടോ മച്ചന്മാരെ?
നാടനാണ്, പക്കാ നാടനാടാ.
നാടൻ വരാനുണ്ട്, രണ്ടുണ്ട്.
ഞാൻ പിടിക്കുന്നതൊക്കെ നാടൻ.
ആ ആ അപ്പൊ ഞാൻ വിളിക്കുന്നത് വിദേശിയാണോ?
ഞാൻ നാടനെ പിടിക്കും. നാടനല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കുന്നു.
അതെ നാടനാണേ.
ഇത് കണ്ടോ, നാടനല്ലെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, കറുത്തിരിക്കുന്നുണ്ടോ, കറുത്ത് പെടച്ച്.
അരിവേട്ടി. അപ്പൊ ഞാൻ പറഞ്ഞാ മതി. ഞാൻ പറഞ്ഞാ മതി.
അംഗം നിർത്തി. ഇനി ചോറ് ഊണൊക്കെ കഴിഞ്ഞ് നാളെ വന്ന് വരും.